ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഇത് നമ്മുടെ തൃശ്ശൂർ എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ വന്നേക്കണത് കേട്ടോ. അപ്പോൾ കുറേ നാളായി എക്സിബിഷൻ കാണാൻ പോകാമെന്ന് വിചാരിക്കണം. അപ്പോൾ പൂരത്തിന് മുമ്പ് പോകാൻ പറ്റിയില്ല. അപ്പോൾ പൂരത്തിന് ശേഷം ഞങ്ങളൊരു വട്ടം ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഒരവസരം കിട്ടിയപ്പോൾ വൈകിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയത് ഒരു 8 മണി 8:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരക്കൊന്നുമില്ല, നല്ല ഫ്രീ ആയിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ അതാ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയറിയ വശം തന്നെ നമ്മൾ ബെഡ്ഷീറ്റിൻ്റെ സെക്ഷനാണ് കണ്ടത്. അപ്പോൾ ഇവിടെ കുറേ സ്റ്റാളുകളുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഒരുവിധം എല്ലാ സ്റ്റാളുകളും നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു മാസം കൂടി ഉള്ളൂ ഇവിടുത്തെ എക്സിബിഷൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പാത്രങ്ങളായാണെങ്കിലും ലേഡീസ് ഐറ്റംസ് സാധനങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വെറുതെ ജസ്റ്റ് എല്ലാം ഒന്ന് കണ്ട് വെറുതെ ഒന്ന് നടന്നു. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ എല്ലാത്തിനും അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. പിന്നെ നമ്മളൊരുവിധ സാധനങ്ങളൊക്കെ നോക്കിയിട്ടാണ് മേടിക്കാറ്. മിക്കവാറും നമ്മൾ സാധനങ്ങൾ ഇവിടെ നിന്ന് മേടിക്കാറില്ല. ചിലതൊക്കെ നല്ല റേറ്റാണ്. ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പലതരം മോഡലുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് എക്സിബിഷന് വരണത് തന്നെ നമ്മൾ ഈ യന്ത്രൂഞ്ഞാലിൽ കയറാൻ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ ഗെയിംസിൻ്റെ, ആ സെക്ഷനൊക്കെയാണ് നമുക്ക് താല്പര്യം. ഇങ്ങനെ സാധനങ്ങളൊന്നും തിരഞ്ഞു പിടിച്ച് മേടിക്കാനൊന്നും നമുക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. കുട്ടികൾക്കാണെങ്കിൽ അവിടെ ഓരോ ഐറ്റംസ് കണ്ടിട്ട് അത് നോക്കൽ ഇത് നോക്കലൊക്കെ ആയിരുന്നു. ഒന്നും വേണമെന്ന് പറഞ്ഞ് വാശിയൊന്നും പിടിച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് നടന്നു, തിരക്കൊന്നുമില്ല, വളരെ ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ അതേ കൂടെ നടന്നു പോയത്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് മുൻപ് നമുക്ക് എക്സിബിഷന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ആ പൂരം കഴിഞ്ഞിട്ട് ജസ്റ്റ് പോവാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ഹസ്ബൻഡിൻ്റെ സമയം നോക്കിയിട്ട് വേണ്ട ഇറങ്ങാൻ. പിള്ളേരെയും കൊണ്ട് ഇറങ്ങുമ്പോൾ ഞാനങ്ങനെ തന്നെ ഇറങ്ങാറില്ല. അപ്പോൾ അത് കാരണം ആളുടെ ഒഴിവൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇതൊരു 8 മണി 8:30 ആയിട്ടുണ്ട് ഇവിടെ എത്തിയപ്പോൾ. അങ്ങനെ എല്ലാ സാധനങ്ങളും ചുറ്റിപ്പറ്റി കണ്ട് പുതിയ കുറേ ട്രെൻഡുകളും ഐറ്റംസുകളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളതൊക്കെ ഒന്ന് കണ്ടതാ അങ്ങനെ വെറുതെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഫുഡിൻ്റെ തന്നെ പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. മിച്ചർ തന്നെ പലതരം ഉണ്ട്. നടന്നു വരുമ്പോൾ തന്നെ ഇതാ മീനിൻ്റെ ഒരു സെക്ഷനാണ് ഇവിടെ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ തലയുടെ മുകളിൽ കൂടെ ഇങ്ങനെ മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണ ഒരു ഭാഗമാണ്. നിറയെ പലതരത്തിലുള്ള മീനുകളാണ് കേട്ടോ. അപ്പോൾ അതവിടെ ടിക്കറ്റ് എടുത്ത് കാരണം ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ മെയിനായിട്ട് തന്നെ ഈ ഡ്രാഗൺ ഇങ്ങനത്തെ ഗെയിംസിൻ്റെ സെക്ഷനിലേക്ക് കയറാനായിട്ടാണ് ഞങ്ങളൊക്കെ വരണത്. അപ്പോൾ ആ എക്സിബിഷൻ 2 മാസമാണ് കേട്ടോ നടക്കുക. നമ്മുടെ ഏപ്രിലും മെയ്യും ആണ് നമ്മുടെ തൃശ്ശൂർ പൂരം എക്സിബിഷൻ നടക്കുക. അപ്പോൾ ആദ്യത്തെ സമയത്തൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അത് കാരണം ഞങ്ങൾ പോയിട്ടില്ല. പിന്നെ പൂരം കഴിഞ്ഞിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചപ്പോൾ സമയം കിട്ടിയില്ല. അങ്ങനെ അവസാനം നമ്മൾ ഇത് കഴിയണതിൻ്റെ ഈ മാസം അവസാനമാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ അന്ന് ഞങ്ങൾ പോയിരുന്ന സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മഴയൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളന്ന് പോയന്ന് മഴയേ ഉണ്ടായിരുന്നില്ല. അത് കാരണം സുഖമായിട്ട് എല്ലാ ഭാഗത്തേക്കും കറങ്ങി നടന്ന് ഞങ്ങൾക്ക് കാണാനൊക്കെ പറ്റിയിട്ടാ. അപ്പോൾ ഈ എക്സിബിഷനിൽ ചെറിയ പിള്ളേർക്ക് തൊട്ട് കളിക്കാവുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെറുതെ ചാടിത്തുള്ളി കളിക്കാൻ വേണ്ടിയിട്ട് പിള്ളേർക്ക് പറ്റിയതും വലിയവർക്ക് പറ്റിയതൊക്കെ ഉണ്ട്. ഇവിടെയാണെങ്കിൽ റിങ് ഇട്ടിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ അതിന് ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളത് എറിഞ്ഞ് വീഴ്ത്താം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയില്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് നടന്ന് ഏതിൽ കയറും എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് കൂടുതലും നമ്മൾ ഡ്രാഗണിൽ കയറിയില്ല, യന്ത്രൂഞ്ഞാലിൽ അല്ലെങ്കിൽ ആ വഞ്ചി പോലത്തെ മുകളിലേക്ക് ഇങ്ങനെ ആടണതില്ലേ, അത് രണ്ടായിരുന്നു ഞങ്ങൾക്ക് പ്ലാൻ. യന്ത്രൂഞ്ഞാലിൽ കയറിയില്ല. അതിന് ശേഷം ഞങ്ങൾ വഞ്ചി പോലത്തെ തിരിയണതിലാണ് കയറിയത്. തിരിയല്ല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഞ്ചിയിലാടില്ലേ, അതിലാണ് കേട്ടോ കയറിയത്. മോൾക്കാണെങ്കിൽ യന്ത്രൂഞ്ഞാലിൽ കയറണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിതിൽ കയറാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവളും കയറി. ഞങ്ങൾ മൂന്ന് പേരും തന്നെയാട്ടോ കയറിയിട്ടുള്ളൂ. പിന്നെ ആൾക്കാരൊക്കെ വളരെ കുറവായിരുന്നു. അപ്പം ഞങ്ങൾ നടുക്കിലിരുന്നില്ല, കുറച്ച് ഭാഗത്ത് നീങ്ങിയിട്ട് അങ്ങോട്ട് ഇരുന്നു. അപ്പോൾ ഇരുന്നപ്പോൾ മോനെ കുഴപ്പമൊന്നുമില്ല, മോൾക്ക് ചെറിയൊരു പേടിയൊക്കെ ആയിട്ടുണ്ട്. എനിക്കും വലിയ കുഴപ്പമില്ല. പക്ഷേ ഇതങ്ങട് ഉയർന്ന് തുടങ്ങിയപ്പോൾ തൊട്ട് സ്പീഡ് കൂടിയപ്പോൾ തൊട്ട് നമ്മുടെ ഉള്ളിലെ കിളിയൊക്കെ പറന്നു പോയിട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അടുത്ത കൊല്ലം തൊട്ടൊന്നും ഞാൻ കയറില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ രസമുണ്ടായിരുന്നു, കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് പതുക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ സ്റ്റാളുകളൊക്കെ ഉള്ളത് പൂരപ്പറമ്പിലാണ് കേട്ടോ. നമ്മളിങ്ങനെ റൗണ്ട് ചുറ്റി ചുറ്റി വേണം ഓരോ ഇതുകളും കയറി കാണാൻ. അപ്പോൾ ഇതാ എക്സൈസിൻ്റെ സ്റ്റാളുണ്ട്, പോലീസിൻ്റെ സ്റ്റാളുണ്ട്. അപ്പോൾ പോലീസിൻ്റെയിൽ ഞങ്ങൾ കയറിയിട്ടാ. അപ്പോൾ അതിലിങ്ങനെ കുറേ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവരിങ്ങനെ പോസ്റ്റർ പോലെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്ററുകളും കാര്യങ്ങളും പിന്നെ മദ്യം അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുകളൊക്കെയാണ് കേട്ടോ വെച്ചേക്കണേ. അപ്പോൾ യുവതലമുറയ്ക്ക് അറിവിനായിട്ട് അവർ കുറേ ബോധവൽക്കരണത്തിനായിട്ട് കുറേ കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ തന്നെയാണ് കേട്ടോ അവർ കൊടുത്തേക്കണേ. അപ്പോൾ ഇവിടെ ക്യാരംസൊക്കെ വെച്ചിട്ടുണ്ട് നമുക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, എൻ്റർടൈൻമെൻറ്റിനായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പഞ്ചിങ് ഉണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ അത് കണ്ടപ്പോൾ വെറുതെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് ഗ്ലൗസൊക്കെ ഇട്ട് അവരും കുറച്ച് നേരം അവിടെ കളിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ എക്സിബിഷൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരാം. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബായ്.